ശ്രീനാരായണീയർക്ക് അഭിമാനിക്കാൻ നാദാപുരത്തിന്റെ സിരാകേന്ദ്രമായ കല്ലാച്ചിയിൽ ഗുരുമന്ദിരം ഒരുങ്ങുന്നു. എസ് എൻ ഡി പി യോഗം കല്ലാച്ചി ശാഖ ഗുരുമന്ദിരത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുവാൻ ശാഖ വിശേഷാൽ പൊതുയോഗം തീരുമാനിച്ചു. ശാഖാ സെക്രട്ടറി ഇ കുഞ്ഞിരാമനെ യോഗം പൊതുയോഗ പ്രതിനിധിയായും Kanchana K, Vijayalakshmi K V, V P Narayani, I K Suresh, M K Rachin എന്നിവരെ യൂണിയൻ പൊതുയോഗ പ്രതിനിധികളായും തെരഞ്ഞെടുത്തു. S N D P director board അംഗം ബാബു പൂതമ്പാറ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. S N D P director board അംഗം റഷീദ് കക്കട്ടിൽ, യോഗ നേതാക്കളായ ചന്ദ്രൻ കല്ലാച്ചി, ഇ കുഞ്ഞിരാമൻ, തറക്കങ്കി ബാലൻ, C V Nanu, Vijayalakshmi K V, V P Narayani, M K Rachin എന്നിവർ സംസാരിച്ചു.
ജാതി എന്താണ്, ദൈവം എന്താണ് എന്ന് ഈ ഭൂമിയിൽ എന്തെല്ലാം വിഷയങ്ങൾ നമുക്കറിയേണ്ടതുണ്ടോ അതെല്ലാം പ്രതിപാദിച്ചതിന് ശേഷം ഗുരുദേവൻ നമ്മോട് പറയുകയാണ്, അതും ഇതുമല്ല സദർത്ഥമല്ലഹം സച്ചിദമൃതമെന്നു നിനച്ചു ധീരനായി സത്തോമിതി മൃദുവായി മൃദുവായി അമർന്നിടേണം. നീ അന്വേഷിക്കുന്ന ആര് ആളാരാണോ അത് തന്നെയാണ് നീ. അത് നീ ആ ആളും നീയും തമ്മിൽ ഒരു വ്യത്യാസമില്ല എന്ന് പറഞ്ഞാൽ ദൈവവും നീയും ഒന്നു തന്നെയാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തി ആ വിശ്വാസത്തെ ആ സത്യത്തെ അരക്കിട്ടുറപ്പിച്ച് നമ്മളുടെ അടിവരയിട്ട് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത ഇനി ആര് വന്നിട്ടും അത് തിരുത്തു വരാത്ത വിധം പറഞ്ഞു നീ ദൈവമാണ്. അപ്പോൾ നമ്മെ ദൈവമാക്കി മാറ്റിയ ആ ഗുരുവിൻ്റെ ഒരു ഒരു ആ സ്ഥലമായി അവിടെ ഗുരുവിനെ ഒന്ന് പ്രതിഷ്ഠിച്ച് അവിടെ ഒത്തുകൂടാൻ കഴിയുക ഈ ജന്മത്തിലെ പരമഭാഗ്യങ്ങളിൽ ഒന്നായ പരമഭാഗ്യം തന്നെയായിരിക്കും. അതിനുവേണ്ടിയുള്ള ഒരു ചർച്ചയും കൂടി നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് മാത്രം ചുരുക്കി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഗുരുദേവ്.